മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടമാണ് ഇടുക്കിയിലെ ponmudi ഡാം ടോപ്പ്. ponmudi ജലാശയത്തിന്റെ വിശാലത തന്നെയാണ് ഈ കാഴ്ചയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. ജലാശയത്തിന് ചുറ്റുമുള്ള പച്ചപ്പും പാറക്കെട്ടുകളുമൊക്കെ പൊന്മുടിയെ കൂടുതൽ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ആ കാഴ്ച കാണാം.
ജില്ലയിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ponmudi. ponmudi അണക്കെട്ടും കുന്നിൻ ചെരുവിലങ്ങനെ പരന്നുകിടക്കുന്ന ജലാശയവും ജലാശയത്തിനിരുകരകളിലുമായുള്ള കാനന ഭംഗിയുമൊക്കെയാണ് പൊന്മുടിയുടെ സൗന്ദര്യം. ജലാശയത്തോട് ചേർന്നുള്ള പാറക്കെട്ടും പാറക്കെട്ടിന് താഴ്ഭാഗത്തുകൂടി കടന്നുപോകുന്ന റോഡും പൊന്മുടിയുടെ മറ്റൊരു മനോഹര കാഴ്ചയാണ്. മനം മടുപ്പിക്കുന്ന ജനത്തിരക്കില്ലാതെ ഈ കാഴ്ചകൾ ആസ്വദിച്ച് ഏറെ സമയം ഇവിടെ ചെലവഴിക്കാമെന്നതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു കാരണം.
Very too good, very excellent. And uh, we are doing safari also, adventure also, zip line. Everything is very perfect and very good.
പൊന്മുടിയുടെ സായാഹ്നങ്ങൾ ഏറെ മനോഹരമാണ്. വൈകുന്നേരങ്ങളിൽ കുശലം പറഞ്ഞിരിക്കാൻ സഞ്ചാരികളും തദ്ദേശീയരുമൊക്കെ ഇവിടേക്ക് ധാരാളമായി എത്താറുണ്ട്. അണക്കെട്ടിന് മുകളിലൂടെ നടന്ന് കാഴ്ചകൾ കാണാം, കുതിരസവാരി നടത്താം, ചിത്രങ്ങൾ പകർത്താം. സ്വന്തം സന്തോഷത്തെ അങ്ങനെ കെട്ടഴിച്ചുവിടാം. മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെന്ന പോലെ ഇപ്പോൾ പൊന്മുടിയിലും തിരക്ക് കുറവാണ്. മധ്യവേനൽ അവധിക്കാലമാകുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ പൊന്മുടിയിലേക്കൊഴുകും. Mathrubhumi news, Kumily.